എൻ്റെ പേര് ശ്രുതി. ഇതെ ഇതെൻ്റെ ഹസ്ബൻഡ് സിബി, മോള് മിഷേൽ. ഞങ്ങൾ ന്യൂസിലാൻഡിൽ ഫാമിലിയായിട്ട് ജീവിക്കുന്നു. ആ, ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ആ, എനിക്ക് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ വഴി ഒ ഇ ടി പാസ്സാകാൻ സാധിച്ചു. അതിനുശേഷം ഞങ്ങൾ ഫാമിലിയായിട്ട് സൗദി അറേബ്യയിൽ നിന്നും ഞങ്ങൾ ന്യൂസിലാൻഡിലേക്ക് ക്യാമ്പ് പ്രോഗ്രാം ചെയ്യാൻ പോയി. പക്ഷേ ഞങ്ങൾ അവിടെ സക്സസ്ഫുള്ളി ക്യാമ്പ് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. പക്ഷേ ഞങ്ങൾ ചെന്ന് ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്തു. നേഴ്സസിന് ജോലി ലഭിക്കാതെയായി. അങ്ങനെ ഞങ്ങൾ ആറ് മാസത്തോളം അവിടെ ഒരു ജോലിയും ലഭിക്കാതെ, ഒരു ഇൻ്റർവ്യൂവും കിട്ടാതെ ഞങ്ങൾ കുറേ വിഷമിച്ചു. അതിനുശേഷം ഞങ്ങൾ ലൈ ഞാനും ഹസ്ബൻഡും light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഏഴാമത്തെ മാസം എനിക്ക് അവിടെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ എൻ്റെ എക്സ്പീരിയൻസ് ഉള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ എനിക്ക് ഇൻ്റർവ്യൂ പാസ്സാകാൻ സാധിച്ചു. ഞാൻ അമ്മയുടെ ഉണ ഉടമ്പടി തൈലം പൂശുകയും കാശുരൂപം കയ്യിൽ പിടിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത്. അങ്ങനെ ഞാൻ ആ ഇൻ്റർവ്യൂ പാസ്സായി. അതിനുശേഷം അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു, മെയ് മാസമാണ് എനിക്ക് ഇൻ്റർവ്യൂ കിട്ടിയത്. മെയ് മുപ്പതാം തീയതി അവിടെ ക്യാപ് ക്യാപ്പ് റീഫണ്ട് എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ നമ്മുടെ ക്യാബ് ഫീസ് നമുക്ക് റീഫണ്ട് കിട്ടും. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് മെയ് മുപ്പതായിരുന്നു. എൻ്റെ ജോയിനിങ് ഡേറ്റ് ജൂൺ പതിനാറായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് വൺ വീക്കിൽ തന്നെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് വിസ ലഭിച്ചു. അപ്പോൾ ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് മെയ് ഇരുപതാം തീയതി ജോയിൻ ചെയ്യാൻ സാധിച്ചു. അങ്ങനെ എനിക്ക് എൻ്റെ ക്യാബ് റീഫണ്ടും അമ്മ മാതാവിൻ്റെ സമയച്ചുരുക്കത്തിൽ എനിക്ക് ലഭിച്ചു. അതിനുശേഷം എൻ്റെ ആ, മോൾക്ക് അവിടെ ന്യൂസിലാൻഡിൽ ഈ അടുത്ത കാലത്ത് പാസ്പോർട്ട് റിന്യൂ ചെയ്യുന്ന റിന്യൂ ചെയ്യാൻ നാല് അഞ്ച് മാസമാണ് അവർ സമയം പറഞ്ഞത്. ഞങ്ങൾ നാട്ടിലേക്ക് പോരാൻ ടിക്കറ്റ് എടുത്തിരിക്കുകയായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് എംബസിയിൽ ചെന്ന് അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എന്തിനാണ് ഇത്രയും നിങ്ങൾ നേരത്തെ ടിക്കറ്റ് എടുത്തത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഞാൻ ഇട്ട ആ ഒരു ഡേറ്റിൽ തന്നെ, അതും വിതിൻ വൺ മന്ത്, മോളുടെ പാസ്പോർട്ട് ഞങ്ങൾക്ക് ലഭിച്ചു. പിന്നെ എൻ്റെ മോള്, ഞങ്ങൾ സൗദിയിലായിരുന്ന സമയത്ത് അവൾ തീരെ ചെറുതായിരുന്നപ്പോൾ അവൾക്ക് ഒരു ഹൈ ഫീവർ വന്നു. വൺ not four degree ഉണ്ടായിരുന്നു. മോളുടെ ലിപ്സൊക്കെ നീല കളറൊക്കെയായി. അപ്പോൾ ഞാൻ മാതാവിനോട് ശക്തമായി പ്രാർത്ഥിച്ച ഉടമ്പടി ഏ, നേർച്ച വസ്തു ആയ തൈലം ഉപയോഗിച്ചു. അപ്പോൾ മോളുടെ ഫീവർ കുറഞ്ഞു.
പിന്നീട് എൻ്റെ ഹസ്ബൻഡിൻ്റെ കണ്ണിൽ ഒരു കുരു വന്നു. അത് വളരെ വലുതായിരുന്നു. അത് പസ് നിറഞ്ഞ് ഇരിക്കുകയായിരുന്നു. മൂ രണ്ട് മൂന്ന് ദിവസം അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ ഞാൻ ഉടമ്പടി തൈലം കണ്ണിൽ പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ അത് പെട്ടെന്ന് തന്നെ ചുരുങ്ങുകയും ഞങ്ങൾക്കത് കീറിയൊന്നും കളയേണ്ട ഒരവസ്ഥ വരാതിരിക്കുകയും ചെയ്തു. പിന്നെ എനിക്ക് പീരിയഡ്സ് ടൈമിൽ ഭയങ്കര സിവിയർ സ്റ്റൊമക്ക് പെയിനും ബാക്ക് പെയിനും ഒക്കെ ആയിരുന്നു. അത് രണ്ട് ദിവസത്തോളം ഉണ്ടായിരുന്നു. ഞാൻ ഒരു വർഷത്തിന് മേലെ അത് സഫർ ചെയ്യുകയായിരുന്നു. ഈ ഉടമ്പടി തൈലം ഞാൻ എൻ്റെ വയറ്റിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ വേദന പൂർണ്ണമായും മാറിക്കിട്ടി. പിന്നീട് ഞാൻ ഉടമ്പടി എടുത്ത ശേഷം ഞാനിവിടുന്ന് പേപ്പറെല്ലാം വാങ്ങിച്ചുകൊണ്ട് ന്യൂസിലാൻഡിൽ കൊണ്ടുപോവുകയും അവിടെ ഇംഗ്ലീഷ് പള്ളികളിൽ പോയി ഇംഗ്ലീഷുകാർക്ക് തന്നെ ഈ പത്രം കൊടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ പോകുന്നതിന് മുമ്പ് നാട്ടിലും ഞാൻ പേപ്പർ മേടിച്ച് കൊടുക്കുമായിരുന്നു. ഓരോരുത്തർക്കും കൊടു കയ്യിൽ കൊണ്ടുപോയി തന്നെ കൊടുക്കുമായിരുന്നു. പിന്നെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഞങ്ങൾ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ ചെല്ലാറുണ്ട്. പിന്നെ ക്ഷമിക്കാനുള്ള വലിയൊരു കൃപ കിട്ടി. സാധാരണ കുടുംബ പ്രാർത്ഥനയൊക്കെ ഞങ്ങൾ നേരത്തെ അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അങ്ങ് മുടക്കുമായിരുന്നു. ഇപ്പോൾ മുടക്കിയാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ എന്നും തന്നെ പ്രാ എന്നും പ്രാർത്ഥിക്കും കുടുംബമായിട്ട്. പിന്നെ ഇവിടെ ആയിരുന്ന സമയത്ത് ഞാൻ ലീവിനൊക്കെ ഉള്ള സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഓർഫനേജിൽ പോവുകയും അവിടെയുള്ള അമ്മമാരുടെ അടുത്ത് പോയി അവ ടൈം സ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാനും ശ്രമിച്ചിരുന്നു. ഇത്രയും അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഞാൻ ഉടമ്പടിയെടുത്തതിന് ശേഷം എല്ലാ ചൊവ്വാഴ്ചത്തെയും ധ്യാനം മുടങ്ങാതെ ആ വീക്കിൽ തന്നെ കൂടുമായിരുന്നു. പിന്നെ കുമ്പസാരം ഞാൻ ഒരു മാസത്തിൽ ഒരിക്കൽ മിനിമം ഞാൻ കുമ്പസാരിക്കുമായിരുന്നു. ഞങ്ങളുടെ അവിടെ ന്യൂസിലാൻഡിൽ മലയാളം പള്ളിയിൽ പോയി തന്നെ. ഇത്രയുമാണ് എൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ. അമ്മ തന്ന ചെറുതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി.
നിയമാവർത്തനം മുപ്പത്തിയൊന്ന് എട്ട്. കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത്, അവിടുന്ന് നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. അവിടുന്ന് നിന്നെ നിരാശനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല. ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട. ശ്രുതി സെബി എന്ന ഈ മകൾ ജീവിത പങ്കാളിയോടും കുഞ്ഞിനോടും ചേർന്ന് ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച നല്ല ദൈവാനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മൾ ഉടമ്പടിയിൽ എപ്പോഴും കാണുന്ന ഒരു പ്രത്യേകത, നമ്മൾ ഉടമ്പടിയെ ആദരിച്ചും ജീവിതത്തിൻ്റെ ഭാഗമാക്കിയും മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ വിഷയങ്ങളെ അമ്മ മാതാവ് ഏറ്റെടുക്കുകയും അത് അംഗീകരിച്ച് എന്തെങ്കിലുമൊക്കെ ആ ജീവിത വിഷയങ്ങളിലുണ്ടെങ്കിൽ അതിൻ്റെ പോരായ്മകളെ നീക്കി എത്രത്തോളം നമുക്കതിനെ സുഗമമാക്കുവാൻ, ഭാരക്കുറവുള്ളതാക്കുവാൻ, വേഗത്തിലാക്കുവാൻ, ആ ജീവിത നിയോഗങ്ങൾ അനുഗ്രഹമാക്കുവാൻ നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കും. ജോലി കിട്ടുവാനായി അല്പം വൈകി, പക്ഷെ ജോലി ലഭിക്കുമ്പോൾ അതിനൊപ്പം മറ്റൊരു അനുഗ്രഹം അമ്മ മാതാവ് കൈമാറുന്നുണ്ട്. അത് ആ അടച്ച ഫീസ് മുഴുവനും തിരികെ കിട്ടുന്നൊരു പദ്ധതിയിലേക്ക് മകളെ എത്തിക്കുകയും അതിനനുകൂലമായ തീരുമാനം ആ മകൾ ചേരുന്നിടത്ത് ജോലി സ്ഥലത്ത് മകൾക്ക് ലഭിക്കുകയും ചെയ്യുന്നുവെന്നാണ്. പിന്നീട് ഓരോ അവസ്ഥകളെക്കുറിച്ചും പറയുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ വിഷയങ്ങൾ, കുഞ്ഞിൻ്റെ വിഷയങ്ങൾ, ശാരീരികമായ രോഗാവസ്ഥയുടെ പ്രശ്നങ്ങൾ, പീരീഡ് സംബന്ധമായ വേദനയുടെ വിഷയങ്ങൾ, ഓരോ മേഖലയിലും ഉടമ്പടി ജീവിതത്തിൻ്റെ ഭാഗവും ആദ്യം ഞാൻ സംസാരിക്കുന്നത്, എൻ്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നത്, എൻ്റെ സങ്കടങ്ങൾ ഞാൻ ഇറക്കി വയ്ക്കുന്നത് അത് അമ്മ മാതാവിൻ്റെ തിരുനടയിലായി ജീവിതം മാറുന്നതിനെയാണ് മകൾ സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കുന്നത്. അത് എത്രത്തോളം അമ്മ മാതാവ് എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരുന്നുവോ, ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ശക്തിയും ദൈവകൃപയും നമ്മുടെ ജീവിത വിഷയങ്ങളെ ഏറ്റെടുക്കുവാനും ലോകത്തിൽ അമ്മയുടെ സാന്നിധ്യത്തെ കൂടുതൽ വെളിവാക്കുവാനും അമ്മ നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് അനുഗ്രഹം നൽകിക്കൊണ്ട് തിരുക്കുമാരൻ്റെ ഇട ഇടപെടിയിച്ചുകൊണ്ട് നമ്മളെ കൂടുതൽ സുരക്ഷിതരാക്കുന്നു, ആരോഗ്യമുള്ളവരാക്കുന്നു, ശ്രേയസ്സുള്ളവരാക്കുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവെക്കുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മളെ എല്ലാവരെയും ഒരു നവജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ക്രിസ്തുവിനെ സ്വന്തമാക്കുന്ന ഒരു ജീവിതമാണ് ഉടമ്പടിയിലൂടെ നമ്മളെല്ലാവരും നേടുന്നത്. അമ്മ മാതാവിൻ്റെ തണൽ കിട്ടുന്ന ഒരു ജീവിതമാണ്. അമ്മ മാതാവ് ദൈവഹിതത്തോട് യോജിച്ച് എങ്ങനെയാണോ തൻ്റെ ജീവിതവും മകൻ്റെ രക്ഷാകര ദൗത്യവും പൂർത്തീകരിക്കുന്നതിന് ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചത്, അതേ ജീവിതത്തിൻ്റെ നന്മകളിലേക്കാണ് നമ്മളെ ഓരോരുത്തരെയും വിളിക്കുന്നത്. നമ്മൾ ഉടമ്പടി ജീവിതത്തിൽ ഉത്തരവാദിത്തമുള്ളവരാകുന്നു. നമ്മൾ ഉടമ്പടി ജീവിതത്തിൽ വിശ്വസ്തതയുള്ളവരാകുന്നു. നമ്മൾ ഉടമ്പടി ജീവിതത്തിൽ മറ്റെന്തിനേക്കാളും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവവേലകൾ സന്തോഷത്തോടെ ചെയ്യുവാൻ പ്രാപ്തിയുള്ളവരാകുന്നു. അങ്ങനെ നമ്മുടെ നിയോഗങ്ങൾ അതുവഴി അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ നന്മകൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് അർത്ഥപൂർണമായ ഉടമ്പടി ജീവിതം നയിക്കുവാൻ ഓരോ ദിവസവും നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.